ഒരു മുപ്പത് വയസ്സുള്ള ഒരു സ്ത്രീയെ എൻ്റെ ക്ലിനിക്കിലേക്ക് കൊണ്ടുവന്നത്. അവർക്ക് ഭയങ്കര ഡിപ്രഷനാണ്. ഇവർ കുളിക്കാൻ കയറി കഴിഞ്ഞാൽ കുറേ നേരം എടുക്കുന്നത് ഡോക്ടറെ, കൈ കഴുകുകയാണെങ്കിൽ കഴുകിക്കൊണ്ടിരിക്കും, പാത്രം കഴുകുകയാണെങ്കിൽ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതായത് ഒ സി ഡിയുടെ അസുഖം. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഞാൻ ഇവരെന്താ ചെയ്തതെന്ന് അറിയോ? ഈ ലേഡിയെ ഒരു ഇവൾക്ക് ഒസ്വാസിന്റെ പ്രശ്നമാണ്, ബാധ കൂടിയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉസ്താദിന്റെ അടുത്ത് കൊണ്ടുപോയി ഒരുപാട് അടിയൊക്കെ കൊടുത്തു എന്നാ പറഞ്ഞത്. അതിനുശേഷം അവൾ കുറച്ച് ദിവസം ഇതൊക്കെ നിർത്തിയിരുന്നു ഡോക്ടറെ എന്ന് പറഞ്ഞത്. അത് അവർ പേടിച്ചത് കാരണം കുറച്ച് ദിവസം നിർത്തിയതാ. പിന്നെ ഇത് തുടങ്ങി എന്ന് പറഞ്ഞിട്ടാ വന്നത്. അപ്പൊ ഞാനിത് നോക്കുമ്പോൾ അവരുടെ ബ്ലഡ് ചെക്ക് ചെയ്ത് നോക്കുമ്പം തൈറോയിഡ് ന്റെ കൗണ്ട്, അതായത് T S H seventy six ആയിരുന്നു. അതുകൊണ്ടായിരുന്നു അവർക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ തൈറോയിഡിനുള്ള മെഡിസിൻസ് കൊടുത്തു കഴിഞ്ഞ സമയത്ത് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യുകയുണ്ടായി. അപ്പോൾ നമുക്ക് നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് തൈറോയിഡ് അസുഖം ഉള്ള ആളുകൾക്ക് പലതരത്തിലുള്ള പ്രശ്നം ഉണ്ടാവും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഡിപ്രഷനും സ്ട്രെസ് ഇഷ്യൂ ഒക്കെ. അപ്പോൾ അവർക്ക് തൈറോയിഡ് കൂടിയിട്ടുണ്ടെങ്കിൽ ഇത്തരം പ്രോബ്ലംസ് കാണാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഇഷ്യൂസ് ഉള്ള ആളുകൾ, സ്ട്രെസ് ഉള്ള ആളുകൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് അവരുടെ തൈറോയിഡ് ഗ്ലാൻഡിന്റെ ഫങ്ഷൻ ഓക്കെ ആണോ ഇല്ലേ എന്നുള്ളതാണ്.